അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിനെ ആശയസഹിതം അർത്ഥസഹിതം സാരസഹിതം എങ്ങനെ മനസ്സിലാക്കാം എന്നതാണ് നമുക്ക് പഠിക്കാനുള്ളത്. വിശുദ്ധ ഖുർആൻ തുറന്നു നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നാം നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തൗഹീദോ റിസാലത്തോ ആഖിറത്തോ അല്ല. മറിച്ച് പലപ്പോഴും നാം കാണുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകളോ നിരോധങ്ങളോ വാഗ്ദാനങ്ങളോ മുന്നറിയിപ്പുകളോ കഥകളോ ഉപമകളോ ഉദാഹരണങ്ങളോ പ്രസ്താവനകളോ സത്യജയലോ ഒക്കെയായിരിക്കും, അല്ലെങ്കിൽ മുഖത്താത്തിന്റെ അക്ഷരങ്ങളായിരിക്കും. പക്ഷെ ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഈ വിഷയത്തെ തെരഞ്ഞ് എടുക്കാൻ കണ്ടുപിടിക്കാൻ സാധിക്കുക എന്നതാണ് ചെറിയ ഹ്രസ്വമായൊരു വിവരണത്തിലൂടെ ഉദാഹരണങ്ങളിലൂടെ ഞാൻ പറയുന്നത്. ആദ്യത്തെ അധ്യായം തന്നെ എടുക്കുക. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, സൂറത്തു നാസ് തുടങ്ങുമ്പോൾ തന്നെ ഖുൽ എന്ന ഒരു വാക്ക്, പറയുക എന്ന ഒരു കൽപ്പന, ആ കൽപ്പനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ വിഷയം കണ്ടുപിടിക്കാൻ ഒരു പ്രയാസം നമുക്ക് സ്വാഭാവികമായി തോന്നും. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ ഒരു 1000 കൽപ്പനകളുണ്ട്. ഈ കൽപ്പനയ്ക്ക് ശേഷം വരുന്ന വാക്കുകളും വചനങ്ങളും നാം പരിശോധിച്ച് അത് അവസാനിക്കുന്നത് വരെ ഒന്ന് ക്ഷമയോടുകൂടി വിഷയം അപഗ്രഥിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് കാണാൻ സാധിക്കും, അഊദു, ഞാൻ രക്ഷ തേടുന്നു. രക്ഷ തേടുക എന്നത് അള്ളാഹുവിനോടാകുമ്പോൾ തീർച്ചയായും അത് ഇബാദത്താണ്. ഇബാദത്തിനെയാണ് യഥാർത്ഥത്തിൽ തൗഹീദ് അൽ ഉലൂഹിയ്യ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. അപ്പൊ വിഷയം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ് എന്നീ വിധത്തിൽ മൂന്ന് വിധത്തിലുള്ള സിഫത്തുകളെ പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് ശക്തമായ ഒരു പിശാചിൽ നിന്ന് രക്ഷ തേടുന്നതിന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്ന് സിഫത്തുകൾ പറഞ്ഞ് ഒരു ശക്തിയിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിനോടാണ് രക്ഷ തേടേണ്ടത് എന്ന പാഠം നമുക്കവിടെ പഠിക്കാൻ സാധിക്കുന്നു. തൗഹീദാണ് വിഷയമെന്ന് മനസ്സിലാകുന്നു. അപ്രകാരം തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറഞ്ഞ് പഠിക്കുമ്പോൾ ആ കൽപ്പനയ്ക്ക് ശേഷം ഒരൊറ്റ സിഫത്ത് റബ്ബിൽ ഫലഖ് എന്ന് പറഞ്ഞുകൊണ്ട് നാല് ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ തേടുന്നതിന് റബ്ബ് നമ്മെ കൽപ്പിക്കുന്നു. എല്ലാ ഉപദ്രവങ്ങളും എല്ലാ സൃഷ്ടികളിലും ഉപകാരവും ഉപദ്രവവും ഉണ്ട്, അതിൽ നിന്ന് രക്ഷ തേടേണ്ടത് അള്ളാഹുവിനോടാണ് എന്ന തൗഹീദ് അതവിടെ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു. വിഷയം തൗഹീദാണ് എന്ന് ബോധ്യപ്പെടുന്നു. തുടക്കം ഒരുപക്ഷെ കൽപ്പനയായേക്കാം. അപ്രകാരം തന്നെ കുല്ലുകൊണ്ട് ആരംഭിക്കുന്ന മറ്റൊരധ്യായം ഖുൽഹു അല്ലാഹു അഹദ്. ഖുൽ എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത് എങ്കിൽ തന്നെയും അള്ളാഹു എന്ന് പറഞ്ഞാൽ അഹദാണ്, സമദാണ്, ജനിച്ചിട്ടില്ല, ജന്മം കൊടുത്തിട്ടില്ല, അവന് തുല്യമായിട്ട് ആരുമില്ല. അള്ളാഹുവിന്റെ സർവ്വവിധത്തിലുള്ള 5 പ്രധാനപ്പെട്ട സിഫത്തുകൾ പറഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാനെ പരിചയപ്പെടുത്തുകയാണ്, തൗഹീദ് മനസ്സിലാക്കി തരികയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അധ്യായത്തിലൂടെ. തുടക്കുന്നത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ സംശയം തോന്നിയേക്കാം. അതേപോലെ തന്നെ തൊട്ടടുത്ത അധ്യായം കൂടി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. തബ്ബത് യദ അബീ ലഹബിൻ വ തബ്ബ്, ഒരു മനുഷ്യന്റെ കഥയാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ പിതാമഹനായ അബൂലഹബിന്റെ അന്ത്യം വളരെ ദോഷകരമായി ദുരന്തമായി ഭവിക്കും, കുടുംബസമേതം അവർ നരകത്തിൽ പോകുമെന്ന ശാപത്തിന്റെ കോപത്തിന്റെ വാക്കുകൾ നിറഞ്ഞിട്ടുള്ള കഥയുടെ രത്നച്ചുരുക്കം നമ്മൾ പഠിക്കുമ്പോൾ അതൊരു കഥയാണ്. പക്ഷെ ആ കഥയിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ കഥയുടെ ഗുണപാഠം പഠിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ആ പ്രബോധന ദൗത്യം തുടങ്ങിയ സമയത്ത് തന്നെ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുകയും അദ്ദേഹത്തെ നിന്ദിക്കുകയും അദ്ദേഹത്തെ അപമാനിക്കുകയും ആ പ്രബോധന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്ന വിധത്തിൽ അദ്ദേഹം തലതാഴ്ത്തി കുമ്പിട്ട് തിരിഞ്ഞു പോകേണ്ടുന്നൊരവസ്ഥ വരികയും ചെയ്ത ഒരു മനുഷ്യൻ, അവൻ എത്ര വലിയവനായിരുന്നാലും പ്രബോധന റിസാലത്തിനെതിരായി പ്രവർത്തിക്കുന്നവൻ എത്ര വലിയവനായിരുന്നാലും, എത്ര വലിയ തറവാടിയായിരുന്നാലും, എത്ര പ്രവാചകന്റെ കുടുംബത്തിനോട് ബന്ധപ്പെട്ട സയ്യിദായിരുന്നാലും, എത്ര വലിയ പണക്കാരനായിരുന്നാലും, ഏത് കാലഘട്ടത്തിൽ ജീവിച്ച ആളായിരുന്നാലും വിരോധമില്ല. അതബ്ബത്ത്, നാശമാണ്, നാശമാണ്, നാശമാണ് അവർക്കെന്നൊരു ഗുണപാഠം. റിസാലത്ത് എന്ന മഹത്തായ പടച്ചതമ്പുരാന്റെ സന്ദേശം അത് കൈയാളുമ്പോൾ അവരോട് പ്രതികരിക്കേണ്ടുന്ന പ്രതികരണ രീതി ഏത് വിധത്തിലായിരിക്കണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്നു. തീർച്ചയായും ഇതുപോലെ ഓരോ അധ്യായങ്ങളും നാം എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് തൗഹീദും റിസാലത്തും ആഖിറത്തും കണ്ടെത്താൻ സാധ്യമാണ്. ഒരല്പം പഠനം, ക്ഷമ ആവശ്യമുണ്ട്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിന്റെ എല്ലാ കുരുക്കുകളെയും തീർത്തുകൊണ്ട് ആ തദബ്ബുർ വേണ്ട വിധത്തിൽ നിർവഹിക്കുന്ന വിധത്തിലുള്ള ഒരു പഠനത്തിന് നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.